വടകരയിൽ നല്ല വിജയം കൈവരിക്കാൻ സാധിക്കുമെന്നും എൽഡിഎഫിന്റെ വോട്ടുകൾ നല്ല രീതിയിൽ പോൾ ചെയ്യാൻ കഴിഞ്ഞുവെന്നും കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു. കാഫിർ പ്രയോഗം വ്യാജമാണെന്ന് തോന്നില്ലെന്നും ഫേക്കാണെങ്കിൽ ഷാഫി അത് തെളിയിക്കട്ടെ എന്നും പോളിംഗ് വൈകിയത് എല്ലാവർക്കും ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ടീച്ചർ പറഞ്ഞു.
നല്ല പ്രതീക്ഷയാണ്. നന്നായിട്ട് ജയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. അവസാനത്തെ ഞങ്ങൾ സാധാരണ പോളിംഗ് ബൂത്തിൽ നിന്നുള്ളൊരു കണക്കുകൾ ശേഖരിക്കും. പക്ഷേ ഇത്തവണ പോളിംഗ് വൈകിയത് കൊണ്ട് അത് പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ല. അതിപ്പം കിട്ടാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ കിട്ടിയിടത്തോളം കണക്കുകൾ വെച്ച് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഞാനങ്ങനെ വിശ്വസിക്കുന്നതാണല്ലോ ഇന്നലെ പറഞ്ഞത്. കാരണം എനിക്ക് കിട്ടിയ പേജ്, അതിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്. അത് വെച്ചിട്ട് ഇപ്പം മനസ്സിലാവുന്നത് അവരുടെ പ്രവർത്തകരുടെ പിന്നെ പേജിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളതെന്ന്. അത് ഫേക്കാണെന്ന് ഷാഫി പറയുന്നത് കേട്ടു. ഫേക്കാണെങ്കിൽ അദ്ദേഹം അത് തെളിയിക്കട്ടെ. ഫേക്കാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ് വെച്ചും കണ്ടത് വെച്ചും ഫേക്ക് അല്ലാന്നാ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫേക്ക് ആണോ എന്ന് പരിശോധിച്ചിട്ട് പറയട്ടെ. ഫേക്ക് ആണെങ്കിൽ നമുക്ക് വിരോധമില്ല, ആരോ ഫേക്ക് പേജ് ഉണ്ടാവും. പക്ഷെ അവരുടെ ഒറിജിനൽ അവരുടെ പ്രവർത്തകരുടെ പേജിൽ നിന്നാണ് അത് പോയിട്ടുള്ളത്.
ടീച്ചർ, അത് ഫേക്ക് ആണെന്ന് ടീച്ചർക്ക് ബോധ്യപ്പെട്ടിട്ടും അത് സമ്മതിക്കാതെ തരം താഴ്ന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തി.
ഇല്ല, എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. കാരണം ഇന്നലെയാണ് അത്ര. അതിനു മുമ്പേ ഉള്ള പലതും എൻ്റെ അനുഭവത്തിലുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം മറ്റ് ഞാൻ എപ്പോഴും പറയുന്ന മാതൃഭൂമി ഇവിടെ ഉണ്ടല്ലോ, ഓൺലൈൻ പേജ് കൃത്രിമമായി സൃഷ്ടിച്ചിട്ടില്ല, അത് ഫേക്കാ, കൃത്രിമമായി സൃഷ്ടിച്ചതല്ലേ. എന്നിട്ട് അത് മാതൃഭൂമി നിഷേധിച്ചല്ലോ. അങ്ങനെയുള്ള എന്തെല്ലാം അനുഭവങ്ങൾ. അപ്പോൾ അതിൻ്റെ എല്ലാം പിന്തുടർച്ചയായിട്ടാണ് ലാസ്റ്റ് ഇത് വന്നത്. കാരണം വോട്ടിന്റെ തൊട്ടടുത്ത തലേന്നാൾ അങ്ങനെ ഒന്ന് വരുമ്പം അവരെന്തോ പ്രതീക്ഷിച്ചിട്ടുണ്ട് എന്ന് തോന്നലാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അത്ര പോലും തരം താണിട്ടൊരു പേജ് വന്നു എന്നുള്ളതൊരു പോസ്റ്റ് വന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി അത് ഫേക്കാണെന്ന് അവർ തെളിയിച്ചാൽ അവർക്ക് രക്ഷപ്പെടാമല്ലോ. അവരങ്ങനെ
മേഖലയിലാണ് ഇതിങ്ങനെ വൈകിയത് എന്ന് കൂടി അവർ പറയുന്നത്. എന്താണ് അതിൽ പറയാനുള്ളത്?
അത് ചിലപ്പോൾ അവർ പരാജയപ്പെടുമോ എന്ന് ഭയന്നിട്ടാണോ എന്നറിയില്ല. പോളിംഗ് വൈകിയതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് UDFന് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ബൂത്തുകൾ സന്ദർശിക്കാൻ രാവിലെ മുതൽ പോകുമ്പോൾ തന്നെ ഇത് രാത്രി വളരെ നീണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തോന്നിയിരുന്നു. അപ്പോൾ തന്നെ ബന്ധപ്പെട്ട ROനോടുമെല്ലാം പറഞ്ഞിരുന്നു, പോളിംഗ് കുറച്ച് സ്പീഡായിട്ടില്ലെങ്കിൽ എന്തായാലും വൈകുന്നേരം ബുദ്ധിമുട്ടും എന്നുള്ളത് പറഞ്ഞിരുന്നു. വൈകുന്നേരം ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ആർക്കെങ്ങും ഒരു കൂട്ടർക്കല്ലല്ലോ ബുദ്ധിമുട്ട് വരുന്നത്. അത് തോന്നിയ എന്താണെന്ന് വെച്ചാൽ ഈ മെഷീൻ പലയിടത്തും, അപ്പോൾ പ്രിസൈഡിങ് ഓഫീസർമാരോട് ഞാൻ സംസാരിച്ചു, ഇങ്ങനെ വൈകിയാൽ ഒരു മിനിറ്റിലൊരു ഒന്നോ രണ്ടോ വോട്ടൊക്കെ മാത്രമായിട്ട് ചെയ്താൽ അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് വരുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ഈ ബീപ്പ് ശബ്ദം കേൾക്കാതെ, VVPATും കൂടി ഉള്ളതുകൊണ്ട് ബീപ്പ് ശബ്ദം കേൾക്കാൻ ഇത്തിരി താമസം വരുന്നുണ്ട്. ചില മെഷീനുകളിൽ പെട്ടെന്ന് കേൾക്കുന്നുണ്ട്, ചിലതിൽ താമസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വൈകുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പോയ ബൂത്തിലൊക്കെ എനിക്ക് എല്ലാവിടെയൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഇത്ര സ്ലോ ആയാൽ വൈകുന്നേരം വല്ലാത്ത ബുദ്ധിമുട്ടിലായിരിക്കും.